സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തെലുങ്കാനയിലെ കരീം നഗറിലാണ്. കരീം നഗറിലെ ഒരു റിയൽ എസ്റ്റേറ്റ് വ്യാപാരി, അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, ഒരു മകളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്വത്തുണ്ട്, വണ്ടിയായിട്ടും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ അയാൾ മുൻപന്തിയിൽ തന്നെയാണ്. ഏക മകളാണുള്ളത്. മകളാണെങ്കിൽ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് വേറെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കലാണ്. എന്നാലും മകൾ പറയുകയാണ്, എനിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണം, അതൊക്കെ കഴിഞ്ഞിട്ട് മതി എനിക്ക് വിവാഹം എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ പറഞ്ഞു, അതായത് മകളെ നീ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. കാരണം എന്താ, ഒരു നാലോ അഞ്ചോ തലമുറയ്ക്കുള്ളത് അയാൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മയുടെ വീട്ടുകാരാണെങ്കിലും വലിയ സ്വാധീനമുള്ളവരാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലും എല്ലാ തരത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ട് പിറന്ന കുട്ടി എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ആ ഒരു 22-23 വയസ്സുള്ള ഒരു യുവതി. ഇനി ഇരിക്കെ കഴിഞ്ഞ സെപ്റ്റംബർ 3-ാം തീയതി ഒരു പനി വരികയാണ്. ആ പനി വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകുന്നു, അങ്ങനെ മരുന്ന് വാങ്ങിക്കുന്നു, മരുന്ന് കുടിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ സുഖമില്ല. അച്ഛനോ അമ്മയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെയുള്ളൊരു മകളാണ്. ആ മകൾക്കാണ് പനി ബാധിച്ചിരിക്കുന്നത്. ഏതായാലും വീണ്ടും മറ്റൊരു ഹോസ്പിറ്റലിൽ പോകുന്നു, അതിനിട്ടും സുഖമില്ല. അങ്ങനെ 5-ാം തീയതിയോട് കൂടിയിട്ട് വേറൊരു ഹോസ്പിറ്റലിൽ പോവുകയാണ്. അവിടെ എത്തിയപ്പോഴേ ആ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇന്ന് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളൂ. അതായത് കരീം നഗറിലെ തന്നെ ഒരു വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, അവിടത്തേക്ക് പോയിക്കോളൂ എന്നാണ് പറഞ്ഞത്. ഏതായാലും ഇദ്ദേഹത്തിന്റെ പൈസക്കോ അല്ലെങ്കിൽ വേറെ ഒന്നിനോ ബുദ്ധിമുട്ടില്ല. അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകളെ എവിടെ വേണമെങ്കിലും ഞാൻ കൊണ്ടുപോകാൻ തയ്യാറാണ്, അവൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പറയൂ എന്ന് ഈ അച്ഛൻ പറഞ്ഞു. ഏതായാലും അതൊക്കെ നിങ്ങൾ അവിടെ ചെന്നിട്ട് ആ ഡോക്ടർ പറയും എന്ന് പറഞ്ഞിട്ട് ഈ ആശുപത്രിയിൽ നിന്നും ആ ഒരു വലിയ 5 സ്റ്റാർ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയാണ്. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ VIP treatment ആണ്. പെട്ടെന്ന് പെട്ടെന്ന് എന്ന് പറഞ്ഞ എല്ലാ റിസൾട്ടുകളും വരാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയാണെങ്കിലും എന്ന് പറഞ്ഞാൽ അതിനൊന്നൊരു വിഷയമില്ല. പൈസ ഇഷ്ടം പോലെ. എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൈസക്കാരൻ്റെ മകളായത് കൊണ്ടായിരിക്കാം എല്ലാ ടെസ്റ്റുകളും ചെയ്തു. അങ്ങനെ ടെസ്റ്റിനൊടുവിൽ അച്ഛനെയും അമ്മയെയും ഡോക്ടർ വിളിപ്പിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകൾക്ക് ടൈഫോയിഡാണ്, അത് മാത്രവുമല്ല അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സീരിയസ് ആണ്, ഇനിയും കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അബോധാവസ്ഥയിലേക്ക് വരെ പോകും എന്ന് പറയുകയും അങ്ങനെ അവിടെ ICUവിൽ അഡ്മിറ്റ് ചെയ്യുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീരിയസ് ആകുന്നു, അബോധാവസ്ഥയിലാകുന്നു. പിന്നെ ഡോക്ടർമാരൊക്കെ വന്ന് എല്ലാ പരിശോധനയും മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. അതുപോലെ തന്നെ ബന്ധുക്കളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് ICUവിന് വെളിയിലുണ്ട്. അച്ഛനും എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് ICUവിന് വെളിയിലുണ്ട്. വൈകുന്നേരം ഒരു 6 മണിയായപ്പോഴേ അവിടെ ആൾക്കാർക്കൊന്നും അധികം അങ്ങനെ ഇരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അമ്മ മാത്രം അവിടെ ഇരുന്ന് അച്ഛനെ വീട്ടിലേക്ക് വിട്ടു. ബന്ധുക്കളെല്ലാവരും അവരുടെ വീട്ടിലേക്ക് പോയിരുന്നു. ഈ യുവതിയാണെങ്കിൽ അബോധാവസ്ഥയിലാണ് അവരെ ICUവിൽ കിടക്കുന്നത്. ഏതായാലും അമ്മ അവിടെ കിടന്ന് കുറച്ച് നേരം അമ്മ മയങ്ങിപ്പോയി.
പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിനെ വിളിച്ചു ഒരു 9 മണിയോട് കൂടിയിട്ട്. അപ്പോൾ 9 മണിയോടുകൂടി ഭർത്താവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. മകളെ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ രാത്രി കണ്ടില്ല എന്ന് പറഞ്ഞു. 10 മണിയോട് കൂടിയിട്ട് അവിടെയുള്ള നേഴ്സന്മാരൊക്കെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നിട്ട് ഇന്നയാളുടെ അമ്മയാണോ എന്നൊക്കെ ചോദിച്ചു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കാം, നിങ്ങൾ ഇവിടെ റെസ്റ്റ് റൂമിൽ തന്നെ ഇരുന്നോളൂ എന്ന് പറയുകയും, കാരണം അവിടെ കുറച്ച് കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അമ്മ അവിടെ കിടക്കുകയാണ്. അതുപോലെ മകളാണെങ്കിൽ ഉള്ളിലാണ്. അമ്മയ്ക്ക് ഉറക്കൊന്നും വരുന്നില്ല, പ്രാർത്ഥിച്ചുകൊണ്ടാണ് കിടക്കുന്നത്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞ് നേഴ്സന്മാർ പോകുന്നുണ്ട്, ടെക്നീഷ്യന്മാർ പോകുന്നുണ്ട്, എല്ലാവരും പോകുന്നുണ്ട്. അങ്ങനെ രാത്രി 1 മണിയോട് കൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നും ഒരു ടെക്നീഷ്യൻ എന്ന് തോന്നിക്കുന്ന ഒരാണ് വന്ന് പറയുകയാണ്, അതായത് ഒരു മെയില് വന്ന് പറയുകയാണ്, ആശുപത്രി ഡ്രസ്സൊക്കെയാണ് ധരിച്ചിരിക്കുന്നത്, നിങ്ങളുടെ മകൾക്ക് എന്തോ അധികമാണ്, കുറച്ച് സീരിയസ് ആണ്, നിങ്ങൾ എത്രയും പെട്ടെന്നൊന്ന് മകളുടെ അടുത്തേക്ക് വരൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഇയാളെ അത് പറയലും ഇയാൾ അങ്ങനെ എവിടത്തേക്ക് പോവുകയും ചെയ്തു. ഇയാളെ പിന്നീട് കണ്ടിട്ടില്ല. അമ്മയാണെങ്കിൽ വെപ്രാളത്തിന് ഓടി വന്ന് തൻ്റെ മകളുടെ അടുത്തേക്ക്, മകളുടെ അടുത്ത് വന്നപ്പോഴും മകൾ ഇങ്ങനെ കൈയിട്ട് അടിക്കുകയാണ്. അടിച്ചിട്ട് ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്നു. അമ്മ പോയിട്ട് പെട്ടെന്ന് സിസ്റ്റർമാരെയൊക്കെ വിളിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേ സിസ്റ്റർമാരെല്ലാവരും ഓടി വരുന്നു. അങ്ങനെ ഇരിക്കെ അമ്മയോട് മകള് എന്തോ ആംഗ്യം കാണിക്കുകയാണ്. ആംഗ്യം കാണിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, അമ്മ എന്നെ ആരോ എന്തോ ചെയ്തു എന്നാണ് പറഞ്ഞത്. ഇതൊന്നും പക്ഷെ അമ്മക്ക് മനസ്സിലായിട്ടില്ല. പിന്നീട് അമ്മയോട് പറയുകയാണ്, അമ്മ ബ്ലഡ് ബ്ലഡ് എന്നൊക്കെ പറയുന്നു. അത് കേട്ടപ്പോഴേ അമ്മക്ക് എന്തോ സംശയമായി. അമ്മ നേഴ്സന്മാരോടൊക്കെ നോക്കി, അവർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. പക്ഷെ കുറേ നേരം കഴിഞ്ഞപ്പോഴേ ഈ സ്ത്രീ അർദ്ധ അബോധാവസ്ഥയിലും പറയുകയാണ്, എന്നെ ആരോ എന്തോ ചെയ്തു, ഞാൻ അതാണ് ഞെട്ടി ഉണർന്നത് എന്ന് പറയുകയും ഈ അമ്മ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടന്ന് നിലവിളിച്ചു പോയി. തൻ്റെ മകളെ ആരോ മാനഭംഗപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് തൻ്റെ മകള് പറഞ്ഞത്. ഇത് കേട്ട് അവിടെയുള്ള സിസ്റ്റർമാർ എല്ലാവരും പരസ്പരം നോക്കി. കാരണം ഇവിടെ ആരാണ് വരേണ്ടത്? ഇവിടെയാണെങ്കിൽ CCTVന്റെ എല്ലാം ഉണ്ടല്ലോ, അതുമാത്രവുമല്ല ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഞങ്ങളാരും കണ്ടില്ലല്ലോ എന്നൊക്കെ ഇവർ വെപ്രാളത്തോടു കൂടി പറയാൻ തുടങ്ങി. അതിന് അപ്പുറത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യൻ്റ് ഉണ്ട്, പക്ഷേ അവിടെ എല്ലാ പേഷ്യൻ്റും എന്ന് പറഞ്ഞാൽ ഓരോരോ മറയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അങ്ങനെ കാണാൻ കഴിയില്ല. അത് നേഴ്സന്മാർ വന്ന് നോക്കുക തന്നെ വേണം. ചിലപ്പോൾ അവർ ഉറക്കമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അവർ വരാഞ്ഞത്. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ അച്ഛനെ വിവരം അറിയിക്കുകയാണ്. അച്ഛൻ പെട്ടെന്ന് തന്നെ ഓടി വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അച്ഛൻ ചില ബന്ധുക്കളെല്ലാം വിളിക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ അറിഞ്ഞു. പിന്നീട് അച്ഛനും അതുപോലെ തന്നെ അമ്മയും ബന്ധുക്കളും എല്ലാവരും ആലോചിക്കുകയാണ്, എന്ത് ചെയ്യണം. അതായത് ഇത് പുറത്ത് ഇഷ്യൂ ആക്കണോ, അത് മാത്രവുമല്ല ഇഷ്യൂ ആക്കി കഴിഞ്ഞാൽ ഒരു അന്വേഷണം ഉണ്ടാകും, അതുപോലെ പത്രത്തിൽ പേര് വരും, പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വരും. ഏതായാലും അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന് തന്നെ അത് നാണക്കേടാണ് എന്നുള്ള തരത്തിൽ ഇവരെല്ലാവരും കൂടി ചിന്തിക്കാൻ തുടങ്ങി. പക്ഷേ അച്ഛൻ പറഞ്ഞു, ഇല്ല, ഇതിൻ്റെ പ്രതികൾ ആരാണ്, എൻ്റെ മകൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയണം. എൻ്റെ മകൾ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല, അത് അവൾ അറിയാതെ അവൾ അബോധാവസ്ഥയിൽ ചെയ്തതാണ്, അതെനിക്കറിയുക തന്നെ വേണം, അതിൽ മാനം പോകുന്നുണ്ടെങ്കിൽ പോകട്ടെ എന്ന് പറഞ്ഞ് അച്ഛൻ കോപത്തോടു കൂടി സംസാരിക്കുകയാണ്. ആശുപത്രി മാനേജ്മെന്റിൽ ഓടി വന്നു. അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛൻ അതിൽ മാനേജരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഇടിക്കാനൊക്കെ പോയി എന്നുള്ളതാണ്. അത്രമാത്രം കോപത്തിലായിരുന്നു. ഇത്രയും പൈസ കൊടുത്തിട്ട് ഇത്രയും വലിയ ഹോസ്പിറ്റൽ കെട്ടിയിട്ട് അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മാനേജർമാരും അതിൻ്റെ മുതലാളിമാരും എല്ലാവരും വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ളൊരു വലിയൊരു ആശുപത്രിയാണ്. ഈ ആശുപത്രിയെ പറ്റിയിട്ട് ഇങ്ങനെയൊരു സംഭവം വന്നു കഴിഞ്ഞാൽ പിന്നീടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബിസിനസ്സിനെ തന്നെ അത് ബാധിക്കുമെന്ന് അവർക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും പറഞ്ഞു, സാർ ഇവിടെ ഒന്നും നടന്നിട്ടില്ല, ഞങ്ങളൊന്ന് അന്വേഷിക്കാം. ഒരു തരത്തിലും നിങ്ങൾ അന്വേഷിക്കണ്ട. അയാൾ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരീം നഗർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് അയാൾ പറഞ്ഞു, ഞാൻ ഇന്നയാളാണ്, എനിക്ക് ഇന്നയാളുടെ നമ്പർ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ വിളിക്കുന്നു, അയാളുടെ നമ്പർ കൊടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ സംസാരിക്കുകയാണ്. സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ഇത് ഒരു കാരണവശാലും മാധ്യമങ്ങളെ അറിയരുത് എന്ന്. അതായത് ഇപ്പോഴും ഇവരുടെ ഒരു പേരുകളോ അല്ലെങ്കിൽ നാടോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും പുറത്തു വിട്ടിട്ടില്ല ഒരു മാധ്യമവും. പക്ഷേ അവിടെയുള്ളൊരു വലിയ ബിസിനസ്സുകാരൻ്റെ മകളാണ് എന്ന് മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ ഒരു സംഭവവും പുറത്തുവിട്ടിട്ടില്ല. അങ്ങനെ പോലീസും നിമിഷ നേരങ്ങൾക്ക് വരുന്നു. അതുപോലെ തന്നെ വനിതാ പോലീസിന്റെ സ്പെഷ്യൽ ഡ്യൂട്ടിക്കായിട്ട് അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചു വരുത്തുകയാണ്. വനിതാ പോലീസും ടീമും വരുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ഹോസ്പിറ്റലിൽ നിന്നും ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഒരു ബന്ധുവായൊരു ഡോക്ടർ വരുന്നു. ആ ഡോക്ടറും എല്ലാവരും കൂടി പരിശോധിച്ചപ്പോഴേ സംഭവം മനസ്സിലായി, അതായത് മാനഭംഗം നടന്നിട്ടുണ്ട്. അങ്ങനെ പോലീസ് പിന്നീട് CCTVകളും ഇതൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. അങ്ങനെ പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോഴേ അമ്മ പറയുകയാണ്, ഒരു ആണ്, അതായത് ഒരു യുവാവാണ് വന്ന് എന്നോട് പറഞ്ഞത്. ആ യുവാവാണെങ്കിൽ മാസ്ക് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അയാൾ വന്ന് പറഞ്ഞത് ഇത് മാത്രമാണ്. അയാൾ എന്തിനാണ് എന്നോട് പറഞ്ഞത്? അവിടെയുള്ള നേഴ്സന്മാരോടല്ലേ പറയേണ്ടത്? പിന്നെ നേഴ്സന്മാരുടെ പോലെ തന്നെയുള്ള ഡ്രസ്സൊക്കെയാണ് ഇട്ടിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും CCTV പരിശോധിച്ചു. അത് മാത്രവുമല്ല, ഈ ICUവിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ പ്രത്യേകതയുള്ള ഒരു കാർഡൊക്കെ ഉണ്ട്. ആ കാർഡ് ബാർകോഡിൽ സ്കാൻ ചെയ്താൽ മാത്രമേ അതിൻ്റെ ഉള്ളിൽ കയറാൻ കഴിയുകയുള്ളൂ. അങ്ങനെ അതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തപ്പോഴേ ദക്ഷിണമൂർത്തി എന്ന് പറയുന്ന 24 വയസ്സുകാരൻ അവിടെയുള്ള ടെക്നീഷ്യനാണ്. അവനും ഈ ആക്സസ് ഉണ്ട്. അതായത് ഏത് നിമിഷം വേണമെങ്കിലും അവൻ ICUവിൻ്റെ ഉള്ളിൽ കയറാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോടും ചോദിക്കോ പെർമിഷൻ ഒന്നും വേണ്ട. അവൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് പ്രത്യേക ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് അവൻ അതിൻ്റെ ഉള്ളിൽ കയറുന്നത്. അവൻ ഏതായാലും അതിൻ്റെ ഉള്ളിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കണ്ടു. അതുപോലെ തന്നെ അമ്മയോട് ആരാണ് വന്ന് പറഞ്ഞത് എന്ന് നോക്കുമ്പോൾ അതും ദക്ഷിണമൂർത്തി തന്നെയാണ്. അങ്ങനെ ദക്ഷിണമൂർത്തിയെ അപ്പോൾ തന്നെ കോൾ ചെയ്യുകയാണ്. കോൾ ചെയ്തപ്പോൾ ദക്ഷിണമൂർത്തിയെ കാണാനില്ല. ഏതായാലും പോലീസ് അവിടുത്തെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ സൈബർ സെല്ലിന് കൊടുത്തപ്പോഴേ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു കാടിൻ്റെ ഉള്ളിൽ ദക്ഷിണമൂർത്തി ഉണ്ട് എന്ന് മനസ്സിലാവുകയും പോലീസ് ആ ഒരു സ്ഥലം വളയുകയും ദക്ഷിണമൂർത്തിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അങ്ങനെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. രഹസ്യമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിവരങ്ങളൊന്നും പുറത്തു പോകരുത്, എന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആശുപത്രിയിലുള്ള മറ്റു ജീവനക്കാരോട് വരെ ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെ മഹാരാഷ്ട്രക്കാരനായ ഈ ദക്ഷിണമൂർത്തിയെ ചോദ്യം ചെയ്യുകയാണ്. ദക്ഷിണമൂർത്തി അവിടെ ജോലിക്ക് കയറിയിട്ട് ഏകദേശം 4 മാസമാകുന്നതേയുള്ളൂ. ഏതായാലും അയാളെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുമ്പോഴേ അയാൾ എല്ലാ കാര്യങ്ങളും സമ്മതിച്ചു. അത് മാത്രവുമല്ല, അയാളെ പിടികൂടുമ്പോഴേ അയാൾ നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴും അയാൾ പറഞ്ഞു ഉണ്ടായിരുന്നു. 3 മാസ്കാണ് അദ്ദേഹം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും മദ്യപിച്ചതിൻ്റെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും കിട്ടാറില്ല. അങ്ങനെ ദക്ഷിണമൂർത്തി 10 മണിയോട് കൂടിയിട്ടാണ് അവിടെ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യുന്നത്. എല്ലാ സമയവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വാർഡിലും പോയിട്ട് പരിശോധിക്കും. അതുപോലെ തന്നെയാണ് ഈ ഇതിൻ്റെ അകത്തും ടെക്നീഷ്യനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ICUവിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം പോയി. അപ്പോഴാണ് ഈ സുന്ദരിയായ യുവതി അവിടെ കിടക്കുന്നത് കാണുന്നത്. ആ യുവതിയെ ഒന്ന് നോക്കി. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് എന്തോ ഒരു ആഗ്രഹം തോന്നുകയാണ്. അങ്ങനെ ഇവൻ അവിടെ നിന്ന് നേരെ എന്ന് പറഞ്ഞ് താഴേക്ക് പോകുന്നു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാക്കി മദ്യം കൂടി കുടിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ 1 മണിയോട് കൂടിയിട്ട് ഇവൻ ആരും കാണാതെ അതിൻ്റെ ഉള്ളിൽ കയറുകയാണ്. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴേ അവിടെ 2 നേഴ്സന്മാരുണ്ട്. ആ നേഴ്സന്മാർ രണ്ടുപേരും നല്ല ഉറക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവൻ കയറിയതോ ഇവൻ അവിടെ ചെന്ന ഒന്നും അവരറിഞ്ഞിട്ടില്ല. ഏതായാലും ഇവന് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോധം കെടുത്താനുള്ള മരുന്നൊക്കെ കൊടുക്കാനൊക്കെ ഇവൻ അറിയാമായിരുന്നു. അതൊക്കെ ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി വെച്ചിട്ടുണ്ട്. അത് പിന്നീട് പോലീസിന് മനസ്സിലായത് അതെന്തിനാണ് ഇവൻ മനസ്സിലാക്കിയത് എന്ന് പിന്നീട് പോലീസിനോട് പറയുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. ഏതായാലും അതിനടുത്ത് തന്നെയുള്ള ഒരു മരുന്നെടുത്തിട്ട് യുവതിക്ക് കുത്തിവെക്കുകയാണ്. യുവതിക്കൊന്നും മനസ്സിലാകുന്നില്ല. കാരണം എന്താണ്? തൊപ്പി ധരിച്ചിട്ടുണ്ട്, മാസ്ക് ധരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ആശുപത്രിയിൽ ഡ്രസ്സുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും മരുന്നായിരിക്കും എന്നാണ് യുവതിയും കരുതിയത്. യുവതിയുടെ ദേഹത്താണെങ്കിലും എന്ന് പറഞ്ഞാൽ അധികം വസ്ത്രങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ യുവതി പതുക്കെ എന്ന് പറഞ്ഞാൽ അബോധാവസ്ഥയിലാകുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ അവിടെ വെച്ചിട്ട് മാനഭംഗപ്പെടുത്തുകയാണ്. അതിൻ്റെ ഇടയിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടത്തേക്ക് കയറി വരുന്ന CCTV ഇവൻ അവിടെ കുറച്ച് തിരിച്ചു വെച്ച്, അതായത് കുറച്ച് മറച്ചു വെച്ചതുപോലെയായിരുന്നു. അങ്ങനെ ഇവൻ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ മേലെ കൈവച്ച് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അർദ്ധബോധാവസ്ഥയിൽ ഈ യുവതിക്ക് എന്തൊക്കെയോ തോന്നുകയാണ്. തനിക്കെന്തോ സംഭവിക്കുന്നുണ്ട്, തൻ്റെ ശരീരത്തിനെന്തോ സംഭവിക്കുന്നുണ്ട് എന്ന് തോന്നുകയും അവിടെ വെച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായിട്ട് എന്ന് പറഞ്ഞാൽ കയ്യും കാലുമിട്ട് അടിക്കുകയാണ്. ആ അടിയിൽ കണ്ടപ്പോഴേ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ് ഇയാൾ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ഇയാൾ വെപ്രാളത്തോടു കൂടി എഴുന്നേറ്റ് പോയി. യുവതിക്കാണെങ്കിൽ അധികം ബോധമൊന്നുമില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവതി പിന്നീടെന്ന് പറഞ്ഞ യുവതിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട്. പിന്നീട് അമ്മ വന്ന് വിളിച്ചപ്പോഴാണ് സ്ഥലകാല ബോധം കിട്ടിയത് എന്നാണ് യുവതി പറയുന്നത്. അങ്ങനെയാണ് ഇയാൾ പെട്ടെന്ന് പോയിട്ട് ഈ സ്ത്രീയോട് പറയുകയും ചെയ്തു. അവനങ്ങ് പിന്നീട് പുറത്തേക്ക് പോവുകയും ചെയ്തു. അവൻ വിചാരിച്ചത് ഇതൊന്നും ആരും അറിയത്തില്ല, ഇതൊന്നും ആരോടും പറയത്തില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മുന്നേയുള്ള ആശുപത്രിയിൽ ഇവൻ ജോലി ചെയ്ത എല്ലാ ആശുപത്രിയിലും നോക്കിയപ്പോഴേ മൂന്നോ നാലോ സംഭവമാണ് ഇവൻ അവിടെയൊക്കെ നടത്തിയിട്ടുള്ളത്. ചില ആശുപത്രിയിൽ നിന്നും ഇവന്റെ പെരുമാറ്റം കൊണ്ടും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപാനം കൊണ്ടും അവിടെ നിന്നൊക്കെ ഇറക്കി വിടുകയാണ് ചെയ്തത്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇതുപോലെയുള്ള പരിപാടികൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ബോധം കെടുത്തേണ്ടത് എന്നൊക്കെ ഇവൻ മനസ്സിലാക്കിയത് ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എന്നാണ് പിന്നീട് ഇവൻ പറഞ്ഞത്. അങ്ങനെയുള്ള കുറേ ശ്രമങ്ങൾ ഇവൻ നടത്തിയത് കൊണ്ട് ഇവനെ ആ ആശുപത്രിയിൽ നിന്നൊക്കെ ചില ആൾക്കാർ സ്വഭാവ ദൂഷ്യത്തിൻ്റെ പേരിൽ പറഞ്ഞു വിടുകയാണ് ചെയ്തത് എന്നാണ് പിന്നീട് ചില ആശുപത്രിയിൽ നിന്നും കിട്ടിയ വിവരം എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഈ യുവതിയുടെ ജീവനൊന്നും സംഭവിച്ചില്ലല്ലോ, ആശ്വാസത്തിൽ തന്നെയാണ് ആ മാതാപിതാക്കൾ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആശുപത്രിയിൽ നിന്നും അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ യുവതിയെ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട് അവർ വേറൊരു ആശുപത്രിയിലേക്ക്. അതാണ് പറഞ്ഞത്, ഇപ്പോഴും ആ പേരുകളോ കാര്യങ്ങളോ ഒന്നും പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴേ അബോധാവസ്ഥയിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അതായത് ഇതിൽ കുറ്റക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് പറയുന്നു, അവിടെയുള്ള ഡ്യൂട്ടി നേഴ്സും അതുപോലെ തന്നെ ഡ്യൂട്ടി ഡോക്ടർമാരും തന്നെയാണ്. അവർ തന്നെയാണ് കൃത്യമായിട്ട് കുറ്റക്കാർ. ഇതുപോലെയുള്ള മാനസിക രോഗികൾ അതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത് എന്ന് പോലും നോക്കാനുള്ള ഒരിതുപോലുമില്ലാത്ത ചില നേഴ്സന്മാർ, അത് തന്നെയാണ് ചില ഹോസ്പിറ്റലിൻ്റെ ശാപം എന്ന് ഞാൻ പറയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.